റെയിൽപാളത്തിൽ ഗ്യാസ് സിലിണ്ടർ വെച്ച് വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. ഉത്തർപ്രദേശിലാണ് സംഭവം. പ്രേംപൂർ സ്റ്റേഷന് സമീപം റെയിൽവേ ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടർ കണ്ടതിനെ തുടർന്ന് ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് എമർജൻസി ബ്രേക്ക് അമർത്തിയത് കൊണ്ട് അപകടമൊഴിവായി. കാൺപൂരിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് പോവുകയായിരുന്നു ട്രെയിൻ. ലോക്കോ പൈലറ്റ് ഉടൻ തന്നെ റെയിൽവേ പോലീസിൽ വിവരമറിയിച്ചു. വൻ പോലീസ് സംഘമെത്തി ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ ഗ്യാസ് സിലിണ്ടർ പരിശോധിച്ച് ട്രാക്കിൽ നിന്ന് നീക്കം ചെയ്തു. സെപ്റ്റംബർ 8-ന് പ്രയാഗ്രാജിൽ നിന്ന് ഭിവാനിയിലേക്ക് പോവുകയായിരുന്ന കാളിന്ദി എക്സ്പ്രസിന്റെ മുന്നിൽ പാളത്തിൽ LPG cylinder കണ്ടെത്തിയിരുന്നു. ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ലക്ഷ്യമായിരുന്നു ഇതും. ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ആ ശ്രമവും ലോക്കോ പൈലറ്റിന്റെ ജാഗ്രത കാരണം ഒഴിവായി. സമീപകാലത്തായി ഇത്തരത്തിൽ പാറയും കല്ലും മരക്കഷ്ണങ്ങളും ഗ്യാസ് സിലിണ്ടറും ട്രാക്ടറും വരെ പാളത്തിൽ കയറ്റി ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിൽ റെയിൽവേ മന്ത്രാലയം കനത്ത ജാഗ്രതയിലാണ്. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?